Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടക്കുന്ന തിരുവേഗപ്പുറ മാഞ്ഞാമ്പ്ര കാരക്കുത്ത് റോഡിന്റെ പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതിനായി തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ എ അസീസിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേർന്നു.
P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടക്കുന്ന തിരുവേഗപ്പുറ മാഞ്ഞാമ്പ്ര കാരക്കൂത്ത് റോഡിന്റെ പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതിനായി തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേർന്നു. കാരക്കൂത്തങ്ങാടി മുതൽ വിളത്തൂർ പറളിപ്പടി വരെയുള്ള നാല് കിലോമീറ്റർ ദൂരം വരുന്ന ആദ്യ ഭാഗത്തിന്റെ ടാറിംഗ് പ്രവർത്തികൾ നാളെ മുതൽ ആരംഭിക്കുന്നതിനും വിളത്തൂർ മദ്രസപ്പടി മുതൽ തിരുവേഗപ്പുറ വരെയുള്ള ഭാഗത്തെ കൾവർട്ട് നിർമ്മാണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. ഈ ഭാഗത്ത് ചിലയിടങ്ങളിൽ റോഡിന് P M G S Y മാനദണ്ഡപ്രകാരമുള്ള എട്ട് മീറ്റർ വീതിയില്ലാത്തത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സാങ്കേതിക തടസ്സം ഉണ്ടാക്കുന്നതായി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. പ്രദേശവാസികളുടെ സഹകരണത്തോടെ പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പ്രസിഡന്റ് യോഗത്തിൽ അറിയിക്കുകയും ചെയ്തു. കെ എസ് ഇ ബി പോസ്റ്റുകൾ നീക്കം ചെയ്യുന്നതുൾപ്പെടെ നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്ന മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ആയതെല്ലാം പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് യോഗത്തിൽ അറിയിച്ചു. റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും വേഗത്തിലാക്കുന്നതിന് യോഗത്തിൽ തീരുമാനമായിട്ടുണ്ടെന്നും അതിന് ആവശ്യമായ ഫോളോ അപ്പ് നിരന്തരമുണ്ടാവുമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഇത്ര ഇതിന്റെ തുടർച്ചയായിട്ട് ഈ പറഞ്ഞ കാലയളവിൽ തന്നെ നമുക്ക് ഡിസംബർ മാസത്തോടെ തന്നെ കൾവർട്ടിന്റെ ക്യൂറിംഗ് പീരീഡിന്റെ ഒരു സാങ്കേതികത അവശേഷിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ വൈകാതെ തന്നെ നമുക്കത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇതിൽ കൾവേർട്ട് ചെയ്യുന്ന സമയത്ത് ത്രൂ ഔട്ട് ഒറ്റ തവണയായി ചെയ്യാൻ പറ്റിയ സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഒറ്റ തവണയായിട്ട് തന്നെ ചെയ്താൽ വർക്ക് ഏറ്റവും സ്പീഡാക്കാൻ നമുക്ക് സാധ്യമാകും. അത് ഈ വരുന്ന സമയത്ത് നമ്മളൊക്കെ കൂടെ വരാം. അതേ സ്ഥലം കാണിച്ചു തന്നാൽ അതിന് വേണ്ട സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കും. ഏതായാലും ഇതിനു മുമ്പും ഇതുപോലെ പല തീരുമാനങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ആമുഖ പ്രസംഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കഴിയാത്ത തീരുമാനം നമ്മൾ എടുക്കേണ്ടതില്ല. ഇനി ജനങ്ങളെ വഞ്ചിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല. ഏറ്റവും ഞാൻ പറയാം, പരിപൂർണമായ രീതിയിൽ അതിൻ്റെ ചിട്ടാവട്ടത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ മീറ്റിംഗ് ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്.
അല്ല, അതിൽ ഇത്
അതുകൊണ്ട് ഇതിലെടുത്ത തീരുമാനം ഒരു കാരണവശാലും നമ്മൾ മിനിറ്റ്സ് ചെയ്യുന്നുണ്ട്, ഒരു മാറ്റം വരേണ്ട സാഹചര്യം ഉണ്ടാവരുത്. ആ സ്ഥലത്ത് ചെയ്യുമ്പോൾ ഉണ്ടാ ചെല്ലുന്ന പ്രായോഗിക പ്രതിസന്ധികളെ മറികടക്കാൻ പഞ്ചായത്ത് ഭരണസമിതി നിങ്ങളുടെ മുന്നിലുണ്ടാവും. റോഡ് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡാണ്. അത് അതിൻ്റെതായ അർത്ഥത്തിൽ ചെയ്യാൻ ഞങ്ങൾ കൂടി ബാധ്യസ്ഥരാണ്. അതിനെല്ലാ പിന്തുണയും പി എം ജി എസ് വൈയുടെ ഉദ്യോഗസ്ഥർ, ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായി പറഞ്ഞു, അത് പറഞ്ഞ സമയത്തിനും അരമണിക്കൂർ മുമ്പ് ഓഫീസിലെത്തിയിട്ട് ഞങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവരിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, കരാറുകാരിലും വിശ്വാസമുണ്ട്. പറഞ്ഞ കാര്യങ്ങളിൽ ഒരു മാറ്റം വരാതിരിക്കാൻ സിയാവുകൾക്ക് വളരെ കൃത്യമായി ഞങ്ങളോട് സഹകരിക്കണം. ഈ ഒരു ഈ ടേംസിൽ തന്നെ നമുക്ക് ഈ പരി- ഇത് അവസാനിപ്പിക്കണം. മെയിൻ്റനൻസ് ഉൾപ്പെടെ ചെയ്യാനുള്ളതാണ്. ഞങ്ങൾ തന്നെയാണ് കൂടെ ഉണ്ടാവേണ്ടവര്. ഞങ്ങളിനി ജനങ്ങളുടെ മുന്നിൽ വഷളാക്കാനോ ജനങ്ങളെ വഞ്ചിക്കാനോ നിന്നാൽ അത് വളരെ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാവുന്നു. വളരെ ഒഫീഷ്യലായി എൻ്റെ ഈ സീറ്റിൽ നിന്ന് തന്നെ ഞാൻ പറയേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അത് പറഞ്ഞു പോവുകയാണ്. ഏതായാലും ഈ തീരുമാനം നടപ്പാക്കുന്നതിൽ ഈയുടെ എല്ലാ പിന്തുണ ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് secretary K Krishnakumar, P M G S Y executive engineer Aneesh, assistant executive engineer Nirmala, assistant engineer Akhil, കരാറുകാരനായ സിയാഉൽ ഹക്ക്, K S E B sub engineer Sharafuddin എന്നിവരും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം രാധാകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A K Muhammad Kutty, മെമ്പർമാരായ പി ടി ഹംസ, എം അബ്ബാസ്, സുനിത എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു.